എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഒരു മധുരത്തിൻ്റെ വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു പച്ച പപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ പച്ച പപ്പയ്ക്ക കൊണ്ട് ഒരു അലുവയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഈ പപ്പായ മുറിച്ച് അതിൻ്റെ കുരുവും തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇത് പഴുക്കാത്ത പപ്പായയാണ്. ഇതിൻ്റെ ഇത് റെഡ് ലേഡിയാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകമൊക്കെ ഒരു ചെറിയ ചുവപ്പ് കളർ കാണുന്നത്. പച്ച പപ്പായയാണ്. ഇതിങ്ങനെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. തൊലിയെല്ലാം തൊലിയും കുരുവും എല്ലാം കളഞ്ഞിട്ട് ഇത് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇങ്ങനെ ഇതേപോലെ ചെറിയ കഷണങ്ങളായിട്ട് മുറിച്ച് കഴുകി എടുത്തോണ്ട് വരാം. അങ്ങനെ മുഴുവൻ പപ്പയ്ക്കയും ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് മുറിച്ചത്. എല്ലാവരും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടോ, അത് മുഴുവനും ഇങ്ങനെ അരിഞ്ഞെടുത്ത് ഇതിനി കഴുകിയെടുത്തോണ്ട് വരാം. പപ്പയ്ക്കെല്ലാം കഴുകി പ്രഷർ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ചെറിയ കപ്പാണ്. ഈ ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്നാല് വിസിലടിക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് വരും. വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം അത്ര മാത്രം ചേർത്താൽ മതി. ഇപ്പം പപ്പായയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് മാതിരി ഒന്ന് അരച്ചെടുക്കാം. നന്നായി തണുത്ത ശേഷം വേണം അരയ്ക്കാൻ. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം വേണമെങ്കിൽ ഈ ഇതിൽ തന്നെ ഈ കുക്കറിൽ തന്നെ ഒരല്പം വെള്ളം ബാക്കിയുണ്ട്. ആ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. വേവിച്ച പപ്പായ എല്ലാം നല്ല മഷി പോലെ ഇവിടെ അരച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ അരിപ്പൊടിയിലേക്ക് ഈ അര കപ്പ് തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് കലക്കി വയ്ക്കുക. തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് വരുന്നത്. അരിപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലോർ ആയാലും മതി. പെട്ടെന്ന് അങ്ങ് തിക്കാവും. അലുവ പെട്ടെന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ് ഈ പൊടി ചേർക്കുന്നത്. ഒന്ന് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കുക.
അര കപ്പ് തേങ്ങാപ്പാലും ചേർത്ത്, തേങ്ങാപ്പാലുണ്ടെങ്കിൽ നല്ല സ്വാദാണ്, തേങ്ങാപ്പാലില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം ഒഴിച്ച് കലക്കിയെടുത്താലും മതി. അത് കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഒരു ചുവട് കട്ടിയുള്ള പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന ആ പപ്പായ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ ഈ പപ്പയുടെ ആ റോ ടേസ്റ്റെല്ലാം ഒന്ന് മാറിക്കിട്ടും. അരച്ച പപ്പായ ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഈ പപ്പായയുടെ റോ ടേസ്റ്റെല്ലാം മാറിക്കിട്ടണം. ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇപ്പം നന്നായിട്ട് വഴറ്റി പപ്പായയുടെ പച്ച ടേസ്റ്റെല്ലാം മാറിയിട്ടുണ്ട്. ആ ഒരു മണമുണ്ടല്ലോ പപ്പയ്ക്കയ്ക്ക്, ആ മണമെല്ലാം മാറി നെയ്യ് കിടന്ന് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ഈ ശർക്കരയെ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ശർക്കരയൊക്കെ ഈ പപ്പായയിൽ പിടിച്ച് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇളക്കണം. അപ്പോൾ ഒന്ന് മുറുകി വരും. അപ്പോൾ ശർക്കരയെ കിടന്ന് പപ്പായ എല്ലാം നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പൊട്ടിത്തെറിച്ച് പുറത്തൊക്കെ വീഴും. ഇനി ആ കലക്കി വെച്ചിരിക്കുന്ന ആ അരിപ്പൊടി അതൊഴിച്ച് കൊടുക്കുക. അത് തുടരെ ഇളക്കിക്കൊള്ളണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. കട്ട പിടിക്കാതെ തുടർച്ചയായിട്ട് ഇളക്കി അപ്പം നല്ല ഒരു ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം കട്ടിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി എളുപ്പം ഇത് കട്ടിയായി വരും. നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കുക. ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം, അതാണ് അതിൻ്റെ പാകം.
ഇപ്പം ഈ അലുവയെല്ലാം നന്നായിട്ട് മുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല ഒരു മണമൊക്കെ വരും. ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചുകൊണ്ടാണ് ഇത്രയും ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നാല് ഏലക്ക, ഏലക്ക മാത്രം ഉണമെങ്കിൽ ഒരു മൂന്നാല് ഏലക്ക പൊടിച്ചതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഈ പപ്പയ്ക്ക, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള പപ്പയ്ക്ക പറിച്ച് ഇങ്ങനെയൊക്കെ ഒരു അലുവയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇനി ഇതിലേക്ക് കുറച്ച് ബദാം നുറുക്കിയതും അണ്ടിപ്പരിപ്പ് നുറുക്കിയതാണ്, അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കുക. കയ്യിലുള്ള നട്ട്സ് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ഒരു ടേസ്റ്റാണ്. അലുവ ഇവിടെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി നെയ്മയം പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. എന്നിട്ട് തണുത്ത ശേഷം മുറിച്ചെടുക്കുക. ഇത്രയും മതി. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഉണ്ട്. തണുക്കുമ്പോൾ നല്ല കട്ടിയാവും. അപ്പോൾ ഈ അലുവ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്യുമ്പോൾ അത് ലെവലായി വരും. ഇങ്ങനെ ലെവലാക്കി നെയ്മയം പുരട്ടണം. ഈ എടുക്കുന്ന സ്പൂണിൽ നെയ്മയം പുരട്ടിയ ശേഷം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ഈ ബാക്കിയിരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പും കൊണ്ട് അലങ്കരിച്ച് കൊടുക്കുക. ഇതും കൂടെ ഇട്ടിട്ടൊന്ന് പ്രസ് ചെയ്ത് വയ്ക്കുമ്പോൾ അതങ്ങ് അമർന്നിരിക്കും, ഇളകിപ്പോവാതിരിക്കും. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ സൈഡിൽ തെളിഞ്ഞ് നിൽപ്പുണ്ട്. നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അത് തണുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. നല്ല സോഫ്റ്റ് അലുവയാണ്.
ഇത് നല്ല ചൂടാണ്. കുറച്ചുകൂടെ ഒന്ന് ചൂടാറിയതിന് ശേഷം കുറേ കൂടി ഒന്ന് പ്രസ് ചെയ്തൊന്ന് ലെവലാക്കി എടുക്കുക. അങ്ങനെ അലുവയൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചെടുക്കുക. ഈ ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കുക. അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ച പപ്പായ കൊണ്ടുള്ള അലുവ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഇതേ ഒരു രീതിക്ക് അലുവ തയ്യാറാക്കി നോക്കണം. വെറുതെ പാഴാക്കി കളയുന്ന പച്ച പപ്പായ നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു അലുവ ഉണ്ടാക്കി നോക്കണം കേട്ടോ.